കേരള കോൺഗ്രസ് ബിയുടെ രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇതിന്റെ ഭാഗമായി പതിനാല് ജില്ലകളെ മൂന്ന് മേഖലകളായി തിരിച്ച് മേഖലാ സമ്മേളനം നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരള കോൺഗ്രസ് ബി സംഘടിപ്പിക്കുന്ന മേഖലാ സമ്മേളനങ്ങളോടനുബന്ധിച്ചുള്ള ശക്തിപ്രകടനത്തിൽ ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ പങ്കെടുക്കും. ഡിസംബർ ഇരുപത്തിയൊമ്പതിന് പകൽ മൂന്ന് മണിക്ക് കൊല്ലം ആശ്രമം മൈതാനിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനം നഗരം ചുറ്റി പീരങ്കി മൈതാനിയിൽ സമാപിക്കും. സമ്മേളനത്തിൽ പാർട്ടി ചെയർമാനും സംസ്ഥാന ഗതാഗത മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ അധ്യക്ഷനായിരിക്കും. സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ പതിനാല് ജില്ലകളെ മൂന്നായി തിരിച്ചുകൊണ്ട് ഉത്തരമേഖല, മധ്യമേഖല, തെക്കൻ മേഖല എന്ന നിലയിൽ സമ്മേളനങ്ങൾ നടത്തുക. ഉത്തരമേഖലാ സമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നു. മധ്യമേഖലാ സമ്മേളനം എറണാകുളത്ത്. തെക്കൻ മേഖലാ സമ്മേളനമാണ് നാല് ജില്ലകളുടെ, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ സമ്മേളനമാണ് കൊല്ലത്ത് വെച്ച് നടക്കുന്നത്. കേരള കോൺഗ്രസ് ബി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ആർ ബാലകൃഷ്ണപിള്ള സാർ ഞങ്ങളുടെ പ്രചോദനമായി. കേരള രാഷ്ട്രീയത്തിലെ ഇന്നും തലയെടുപ്പുള്ള നേതാവ്. ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ മാറ്റി നിർത്തിയുള്ള കേരള രാഷ്ട്രീയം ഉണ്ടായിട്ടേയില്ല. വിവാദങ്ങളിലൂടെയാണെങ്കിലും നമ്മുടെ നാടിന്റെ പുരോഗമന പ്രവർത്തനങ്ങളിൽ ശക്തമായ നിലപാടുയർത്തിയ നേതാവാണ് ആർ ബാലകൃഷ്ണപിള്ള സാർ.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മുഖ്യ പ്രഭാഷണം നടത്തും. മേഖലാ സമ്മേളന പരിപാടിയുടെ ജനറൽ കൺവീനറും പാർട്ടി കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ എ ഷാജു സ്വാഗതം പറയും. വാർത്താ സമ്മേളനത്തിൽ എ ഷാജു, ഏലിയാമ്മ ചാക്കോ, ബഷീർ, പൂജപ്പുര രാധാകൃഷ്ണൻ, നെടുവത്തൂർ സുനിൽ, റിയാസ് മുഹമ്മദ്, തടത്തിവിള രാധാകൃഷ്ണൻ, കോട്ടാത്തല പ്രദീപ് എന്നിവർ പങ്കെടുത്തു.
കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാൻ, നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പത്തനാപുരത്തിന്റെ എം എൽ എയും ഇന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാർ അവരുടെ ശക്തമായ സംഘടനാ പ്രവർത്തനം, പതിനാല് ജില്ലകളിലും ആ സംഘടനാ പ്രവർത്തനങ്ങൾ നിലച്ചു നിൽക്കുമ്പോൾ തെക്കൻ മേഖലയിൽ ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ കൊല്ലം പട്ടണത്തിൽ പങ്കെടുപ്പിച്ച്.
News bureau, Kollam.